Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നാട്ടിൽ വന്നപ്പോഴേ ഭയങ്കര മടിയായിട്ടുണ്ട് വ്ളോഗ്സൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ, പക്ഷേ പോസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. കാരണം നമ്മൾ വീടൊക്കെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകലും പിന്നെ ഫങ്ഷൻസും അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ പുറകെ നടന്നിട്ട് പിന്നെ എഡിറ്റിങ് ഭയങ്കര മടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ഫങ്ഷനുണ്ട്, മൂത്തശ്ശിയുടെ വീട്ടിലാണ്, ഇക്കാൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ വീട്ടിൽ. അപ്പോൾ റൂയിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പെരിന്തൽമണ്ണ അപ്പുറത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും അവളെ സ്കൂൾ വിടുന്ന സമയമാകുമ്പോഴേക്കും ഇവിടെ എത്തൂല. അപ്പോൾ അവളെ പിക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഈ ഒരു ഫങ്ഷന് പോകാനുള്ളതുകൊണ്ട് പറഞ്ഞയക്കണ്ടെന്നൊക്കെ ആദ്യം വിചാരിച്ചിരുന്നു. പിന്നെ ഭയങ്കര മടിയാവും ആൾക്ക്. രണ്ട് ദിവസം സ്കൂളിൽ പോയില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം ഭയങ്കര മടിയാണ്. ഈ വീക്കെൻഡ് കഴിഞ്ഞിട്ട് സ്കൂളിൽ പറഞ്ഞയക്കാൻ ഭയങ്കര പ്രശ്നമാണ്. ഡെയിലി പോവുകയാണെങ്കിൽ പിന്നെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അവൾക്കിത് ആ സ്കൂളിൽ ആ ഒരു കോമ്പൗണ്ട് എത്തുന്ന വരെ പ്രശ്നമുള്ളൂ. ഇവിടെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ആക്റ്റീവാണ്. പിന്നെ അവൾക്ക് ആ പറഞ്ഞതൊന്നുമില്ല, പോണ്ട പോണ്ടെന്ന് പറഞ്ഞതൊന്നുമില്ല. ഇവിടുന്ന് പിന്നെ അവൾ ക്ലാസ്സിൽ കയറി വേറൊന്നും പറയില്ല, കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ചേഞ്ച് നന്നായിട്ടുണ്ട്. സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ചേഞ്ച് വരുന്നുണ്ട്. അവിടെ എത്താനുള്ളൊരു ബുദ്ധിമുട്ട് കുറച്ചൊന്നുമല്ല. പിന്നെ ഞാൻ റൂഹിക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം റൂഹിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ ഭയങ്കര പണിയാണ്. കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരിക്കും. മുടിയൊന്ന് ഞാനൊന്ന് മാറ്റി കെട്ടിക്കൊടുത്തു. പിന്നെ ആ യൂണിഫോം ഇട്ടിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. കാരണം അത് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇനിയിപ്പം വേറെ എവിടെയെങ്കിലും നിർത്തേണ്ടി വരും. അവൾ കാറിൽ നിന്നൊന്നും അവൾ ചേഞ്ച് ചെയ്യാൻ സമ്മതിക്കില്ല. പിന്നെ ഇക്കാൻ്റെ അമ്മായിൻ്റെ മോനും കൂടിയുണ്ട് ഞങ്ങളുടെ കൂടെ. അങ്ങനെ എന്താ പോകുന്ന വഴിയിൽ കുറച്ച് ചിപ്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പോകുന്നത് ചാപ്പനങ്ങാടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടാ. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, നല്ലൊരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പോകുന്നതും പിന്നെ അവിടെ എത്തുന്ന വരെയുള്ള എടുത്തിട്ടുള്ളൂ. കാരണം എന്താ പറയുക, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇവിടെ നാട്ടിലിങ്ങനെ ഫങ്ഷൻസിന് പോകുമ്പോഴൊക്കെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. കാരണം നമ്മളൊരു വീഡിയോഗ്രാഫറായിട്ട് മാറും. അപ്പോൾ ഞാൻ അങ്ങനത്തെ പരിപാടിക്ക് അങ്ങനെ നിൽക്കാറില്ല. വീട്ടിലെ ഫങ്ഷൻസ് ആകുമ്പോൾ കുറച്ചൊക്കെ എടുക്കും, എന്നാലും വീട്ടിലെ ഫങ്ഷൻസിന് എനിക്ക് എടുക്കാൻ ഇഷ്ടമല്ല. കാരണം നമുക്ക് അത് എൻജോയ് ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നടന്നാൽ ശരിയാവില്ലല്ലോ. ഇതാണ് മുത്തശ്ശിയുടെ വീട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് ഇക്കാടെ ഉമ്മ അവരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പം നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത് ഇക്കാക്കൻ്റെ വീട്ടിൽ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ഇക്കാക്കൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിട്ടാ.
അങ്ങനെ ദാ നമ്മൾ തിരിച്ച് പോവാണ്. പോകുന്ന വഴി ചായ, സ്നാക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറക്കിയ ഇറങ്ങിയതാണ്. പിന്നെ നാട്ടിൽ വന്നപ്പം ചില ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നാട്ടിൽ കുറേ കണ്ടൻറ്റുകൾ കിട്ടുമല്ലോ, അതായത് വീട്ടിലെന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗെറ്റ് ടുഗദർ, അല്ലെങ്കിൽ അങ്ങനെ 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 നമ്മൾ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് മറ്റുള്ളവരെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നത്. എനിക്ക് എൻ്റെ ഫാമിലീനെ ഇഷ് ഇൻക്ലൂഡ് ചെയ്തിട്ട് എടുക്കാം, പക്ഷേ നമുക്ക് പെർമിഷൻ ഇല്ലാത്ത ആൾക്കാരെ എടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ചില സമയത്ത് നമ്മൾ ചില ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ അവരിങ്ങോട്ടേക്ക് പറയുന്നതാണ് വീഡിയോയിൽ വരൂലേന്നൊക്കെ. അപ്പം ഞാൻ അങ്ങനെ അവരെടുക്കുന്നതാണ്. അല്ലാണ്ട് എനിക്ക് ഫങ്ഷൻസ് വീഡിയോ എടുക്കാനൊന്നും ഒട്ടും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് നമ്മൾ ഫാമിലി ഫങ്ഷൻസൊക്കെ. കാരണം കുറേ ആൾക്കാർക്ക് വീഡിയോയിൽ വരാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആരിഷ്ടമുണ്ടാവും ആർക്ക് ഇഷ്ടമുണ്ടാവില്ല എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ അപ്പം ചില ആൾക്കാർ വിചാരിക്കുന്നതാണ് എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ ആ നമുക്ക് കണ്ടൻറ്റ് കിട്ടിയല്ലോ, ആ ഇനി അത് വെച്ചിട്ട് പൊയ്ക്കോളൂ എന്ന്. അതെനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഉമ്മ ബ്രദറിൻ്റെ വീട്ടിലിറങ്ങി, അവരിപ്പോൾ വരും. അതുവരേക്കും നമ്മളവിടെ നിന്നു. ഞങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഓടി വരും കേട്ടോ. സ്നോബു എന്നാണ് നമ്മൾ വിളിക്കുക, സ്നോ വൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര് പേരിട്ടുള്ളത്. എവിടെയാണെങ്കിലും ഓടി വരും. ഇപ്പോൾ ഇതാ നമ്മൾ കാറ് പോകാൻ സമ്മതിക്കാണ്ട് അവിടെ തന്നെ കിടക്കുക കേട്ടോ, കാറിൻ്റെ മുന്നിൽ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇത് വേറൊരു ദിവസം എടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തിരൂർ തന്നെയാണ്. ഞാൻ തിരൂരാണ് എൻ്റെ വീട്. ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ട് കുറേ വർഷങ്ങളായിട്ടോ. അപ്പം ഈ ഒരു ഫാമിലി കിച്ചൺ ബസാർ not ചെയ്ത് വെച്ചോളൂ. ഇത് തിരൂർ ബസ് സ്റ്റാൻഡില്ലേ, അതിൻ്റെ അവിടെ വരുന്നത് കേട്ടോ. നാസിസ് ഹോട്ടലില്ലേ, അതിൻ്റെ മുകളിലായിട്ടാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പോൾ അതാ അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ താഴെ ആ ബസ് സ്റ്റാൻഡ് കാണാം. ബസ് സ്റ്റാൻഡിലൊക്കെ വന്നിട്ട് കുറേ വർഷങ്ങളായിട്ടോ. അപ്പം ഈ ഫാമിലി കിച്ചൺ ബസാറിൽ ഇപ്പം നല്ല അടിപൊളി ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ച് ടു സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഈ ഓഫേഴ്സ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഓഫറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേഗം വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തോളൂ, കാരണം കിട്ടില്ല ഓഫേഴ്സാണ്. ബ്ലെൻഡേഴ്സിനും അതുപോലെ എയർ ഫ്രയർ, പിന്നെ ക്രോക്കറി ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസിന് നല്ല നല്ല ഓഫേഴ്സ് ഉണ്ട്. ഞാനതൊക്കെ ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കാം. ഓരോന്നോരോന്നും എടുത്ത് പറയുന്നില്ല. എന്നാലും നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടു നോക്കുന്നത് ഭയങ്കര നല്ലതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തിരൂർ ഭാഗത്തുള്ളവർ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വന്നപ്പം എവിടെയും കാണാത്ത കുറേ ഐറ്റംസ് ഇവിടെ കണ്ടു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില സ്ഥലത്ത് നമ്മൾ ചില ഐറ്റംസൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ നല്ല എന്താ പറയുക അഫോർഡബിൾ പ്രൈസിലാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. പ്രത്യേകിച്ച് ഹൗസ് ഫാമിങ്ങിനൊക്കെ സാധനങ്ങളൊക്കെ എടുക്കുന്നവർക്ക്, ബൾക്കായിട്ട് സാധനങ്ങളൊക്കെ എടുക്കുന്നവർക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ അങ്ങനെ കണ്ടത് കുറേ ആൾക്കാർ ഹൗസ് വാമിങ്ങിനൊക്കെ ആയിട്ട് വന്നവരൊക്കെ ബൾക്കായിട്ട് സാധനങ്ങളെടുത്ത് പോകുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പം എന്തായാലും ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വന്ന് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും തിരൂർ ഭാഗത്തുള്ളവർക്ക്. ഞാനിപ്പോൾ കാണിക്കുന്നതൊക്കെ ഓഫറിലുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രൈസ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കാം. ഓരോന്നും ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഇതല്ലാണ്ട് കുറേ ഐറ്റംസ് ഉണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് ബിരിയാണി പോട്ടാണ്. അതൊക്കെ ഭയങ്കര നല്ല വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഒരുപാട് വേറെയും വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഐറ്റംസ് നിങ്ങൾ പരിചയപ്പെടുത്തരാം. ആ പിന്നെ അതുപോലെ ഗ്യാസ് സ്റ്റൗകൾ, അങ്ങനെ ത്രീ ബേണർ ടു ബേണറിൻ്റെ ഒക്കെ അതൊക്കെ ഓഫറിലുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൗവൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ലൊരു സമയമാണ്. ഈ പ്രത്യേകിച്ച് നമ്മൾ ഓണം എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് കുറേ ഓഫേഴ്സ് ഉണ്ടാവില്ല. അതിൻ്റെ കൂടെ ഇവിടെ അഫോർഡബിൾ പ്രൈസിലാണ് ഓരോന്നും കിട്ടുന്നത്. പിന്നെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഇല്ലേ, അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ സ്റ്റീലിൻ്റെതാണെങ്കിലും അലുമിനിയം ആണെങ്കിലും കാസ്റ്റ് അയൺ അയണിൻ്റെത് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എ ടു ഇസഡ് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഈ ഒരു സംഭവം ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം കേട്ടോ. ഇതിൽ ഓരോ ഗ്ലാസ്സും ഡിഫറെൻ്റ് ആണ്. ഇതിവിടെ സെറ്റായിട്ടല്ല വെച്ചിട്ടുള്ളത്, ഓരോന്നിൻ്റെയും ഓരോ പീസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാം ഡിഫറെൻ്റാണ്, എടുക്കുന്നത് മൊത്തം ഡിഫറെൻ്റാണ്. അത്രയും വെറൈറ്റി കളക്ഷൻസ് ഗ്ലാസ്സുകളിലുണ്ട് കേട്ടോ. പല ടൈപ്പ് ഗ്ലാസ്സുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പല ഷോപ്പിലും ഇവിടെ തിരൂരും പുറത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഇത്രയും കളക്ഷൻസ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കുഞ്ഞത് വലിയത് വലിയത് അങ്ങനെ അങ്ങനെ പല പല മോഡൽ വെറൈറ്റി പല സൈസിലെല്ലാം അവൈലബിൾ ആണ്. ഞാൻ കുറച്ചൊക്കെ കാണിച്ചു തരാം. ഞാൻ ഓരോന്നെടുക്കുന്ന നോക്കൂ നിങ്ങൾ, എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ കാണുന്ന മൊത്തം ഇവിടെ ഈ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള മൊത്തം ഡിഫറെൻറ്റ് പീസസാണ്. അപ്പോൾ എത്ര കളക്ഷൻസ് ഉണ്ടാവും നോക്കൂ. അപ്പോൾ ഇതുപോലെ ഈ ചായക്കപ്പൊക്കെ നമുക്ക് പല സൈസിലും പല ടൈപ്പിലൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും വാങ്ങിക്കാൻ. പക്ഷെ നമ്മൾ ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് വെറൈറ്റീസ് അല്ലേ ഉണ്ടാവുള്ളൂ. ഒരു മൂന്നോ നാലോ കൂടി പോയൊരു പത്ത് വെറൈറ്റി ഉണ്ടാവും. ഇവിടെ നൂറിൽ പരം വെറൈറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഭാഗത്ത് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഓരോന്ന് നോക്കുമായിരുന്നു, എല്ലാം ഡിഫറെൻ്റാണ്, പല ടൈപ്പ്, എല്ലാം കൂടി നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബാക്കിയൊക്കെ നിങ്ങൾ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുക. അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ എന്താ പറയുക, വീട്ടിലേക്ക് നമുക്ക് ഇതെന്തായാലും മസ്റ്റാണല്ലോ ഈ സെർവിങ് ഗ്ലാസ്സസ്. നമ്മൾ വിചാരിക്കും ഈ ഷോർട്സിൻ്റെ ഗ്ലാസ്സസ് അത് കേട്ടോ. അപ്പം ചെറിയ ജ്യൂസ് കൊടുക്കാനും പിന്നെ അതുപോലെ ഇത് നമ്മൾ ഈ ഇതുണ്ടല്ലോ റെസ്റ്റോറൻറ്റ്സിനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അവർക്കൊക്കെ ശരിക്കും പല പല ടൈപ്പ് ഗ്ലാസ്സസ് ആവശ്യമുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പം റെസ്റ്റോറൻറ്റ് ഫീൽഡിലുള്ളവർക്കും ഇത് യൂസ്ഫുൾ ആകും.
എന്താ പറയുക, ആ ഒരു ഫീൽഡിൽ നിങ്ങളുടെ ഫാമിലി റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ അയച്ചു കൊടുത്ത് നോക്കൂ. കാരണം ഇപ്പോൾ ഓഫറിലാണ് ഇതൊക്കെ അവൈലബിൾ ആവുന്നത് കേട്ടോ. പുറത്ത് നോക്കുമ്പോൾ ഈ ഒരു ഷോപ്പ് ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ അകത്ത് കയറിയാൽ ഭയങ്കര വിശാലതയുള്ള ഒരു ഷോപ്പാണ്. നല്ല കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. നമ്മൾ ചോദിക്കുന്ന സാധനങ്ങളെല്ലാം ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. അതും കുറച്ചൊന്നുമല്ല, കുറേ കളക്ഷൻസ് ഉണ്ട്. കുറേ ഒരേ ഒരേ പ്രൊഡക്റ്റിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തതാ ഇങ്ങനെ സ്റ്റോറേജ് ബോക്സുകൾ കേട്ടോ. അതിൽ തന്നെ പല പല സൈസ്, ഷേപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചില ഷോപ്പിലൊക്കെ കയറി കഴിഞ്ഞാൽ ഈ ഒരു സൈസിൽ അല്ലെങ്കിൽ വേറൊരു സൈസിലും കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഓരോന്നിലും പല പല വെറൈറ്റീസ്. നമുക്ക് എന്തായാലും അവിടുന്ന് സാധനങ്ങൾ എടുത്തിട്ട് പോവേണ്ടി വരും, അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ശരിക്കും ഹൗസ് വാമിങ്ങിനൊക്കെ വരുന്നവർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ബൾക്കായിട്ട് സാധനങ്ങൾ എടുത്ത് പോകുമ്പോൾ നല്ല ഓഫറിൽ കിട്ടും എല്ലാതും. അപ്പോൾ തിരൂർ ഭാഗത്തുള്ളവർ ഇങ്ങനെ ഹൗസ് വാമിങ് റിലേറ്റഡ് ആയിട്ടൊക്കെ നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വന്ന് നോക്കൂ. പത്ത് വർഷത്തിന് മേലെ ഈ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, അതിൽ ഈ ടിഫിൻ ബോക്സ്, ഞാൻ മക്കൾക്ക് സ്കൂൾ റീഓപ്പണിൻ്റെ സമയത്ത് ടിഫിൻ ബോക്സിനായിട്ട് കുറേ അലഞ്ഞ് നടന്നതാണ്. ഈ ഒരു ഷോപ്പ് ഞാൻ അറിയില്ലായിരുന്നു, ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തായതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടിഫിൻ ബോക്സിൽ തന്നെ ഒരുപാട് കളക്ഷൻസ്, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ നമ്മളെ ടീ സെറ്റുകളില്ലേ, അതിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. നല്ല ഗിഫ്റ്റിംഗ് പേർപ്പസിനൊക്കെ ആയിട്ട് പറ്റുന്ന അങ്ങനത്തെ കളക്ഷൻസ്. ശരിക്കും നമ്മുടെ വീഡിയോ ലെങ്തി ആവും വിചാരിച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്തത് കേട്ടോ. കുറേ കുറേ ഇനിയും കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതാ പ്ലേറ്റുകൾ, സെർവിങ് ട്രേകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ. അപ്പം ഇതൊന്നും വെ ഇതൊന്നും വെയിറ്റ് ഇല്ല, വെയ്റ്റ്ലെസ് ആണ്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഗ്രിൽ പാനാണെന്ന്, പക്ഷേ വെയ്റ്റ്ലെസ് ആണ്. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നവർക്ക്, അതുപോലെ അത് ഫുഡ് ഫുഡ് ബ്ലോഗേഴ്സൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ കളക്ഷൻസൊക്കെ കേട്ടോ അത്. അപ്പോൾ ഞാനും കുറച്ച് അതും നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമുക്ക് വീഡിയോ വീഡിയോക്ക് നമുക്ക് എങ്ങനെയായാലും സെർവിങ് ഡിഷസും കാര്യങ്ങളൊക്കെ ആവശ്യമാണല്ലോ. പിന്നെ ഇതാ ഇതുപോലത്തെ വെറൈറ്റീസ്, നമ്മുടെ സോസുകൾ അല്ലെങ്കിൽ ഡിപ്പുകളൊക്കെ വെക്കാൻ പറ്റുന്ന അങ്ങനെ തന്നെ ഉള്ള പ്ലേറ്റുകൾ. പിന്നെ കുട്ടികളുടെ ഫുഡ് കഴിക്കുന്ന അങ്ങനെയും യൂസ് ചെയ്ത് കേട്ടോ. പിന്നെ ബ്ലാക്കിലും വൈറ്റിലൊക്കെ കുറേ കളക്ഷൻസ് കണ്ടു. അതൊക്കെ ശരിക്കും നമ്മൾ ഫുഡ് ബ്ലോഗേഴ്സിന് തന്നെയായിരിക്കും ആവശ്യം. വീഡിയോ ഷൂട്ടിൻ്റെ പേർപ്പസിനായിട്ട് നമ്മൾ അങ്ങനത്തെ ബ്ലാക്കിലും വൈറ്റിലൊക്കെ അങ്ങനത്തെ സെർവിങ് ഡിഷസും ഒക്കെ കുറേ നോക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ഇതാ ഇതൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ പാത്രങ്ങൾ, വെയ്റ്റ്ലെസ് ആണല്ലോ ഇത് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്, കറിയൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റുന്ന സെർവിങ് പാത്രങ്ങൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ച് ടു സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഓഫർ. അപ്പം സമയമുണ്ട് വിചാരിച്ചിട്ട് പോകാണ്ടിരിക്കേണ്ട, വേഗം തന്നെ പോയി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. ഓണായിട്ട് നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഓഫറിൽ കിട്ടുന്ന പ്രോഡക്ട്സാണ്. ഞാൻ നേരത്തെ കാണിച്ചത് വളരെ കുറച്ച് പ്രോഡക്ട്സ് മാത്രമേ ഉള്ളൂ. ബാക്കി പ്രോഡക്ട്സൊക്കെ അതിൻ്റെ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ടോ എന്നുള്ളത്. എന്നിട്ട് പോയി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സും അറിയിക്കണം കേട്ടോ. ഞാൻ ലാസ്റ്റ് നാല് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വ്ളോഗിൻ്റെ കണ്ടിന്യൂഷനാണ് ഇതാ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇത് ഫസ്റ്റ് കാണിക്കണ്ടായിരുന്നു. പിന്നെ ഈ ഫുഡിൻ്റെ ഒക്കെ കാണിക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് താല്പര്യമില്ലെന്ന് തോന്നുന്നു. അവർക്കെല്ലാവർക്കും പുറത്ത് പോയി നടക്കുന്നതും ഇരിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഇതാ മുളപ്പിച്ച ചെറുപയറുണ്ട്. വൈകുന്നേരം കേട്ടോ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. വൈകുന്നേരത്തിനുള്ള ഫുഡാണ്. സാധാരണ വൈകുന്നേരം ഹെവി ഫുഡ് ഉണ്ടാക്കാറില്ല. പക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് നന്നായിട്ട് ചോറ് കഴിക്കാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരമാണ് ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ മാന്തളും മത്തിയും അത് ഞാൻ ലാസ്റ്റത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ അവിടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് എടുത്ത് കൊണ്ടുവന്നു കൊണ്ടുവന്നതാണ്. ഇനി ഇവിടെ നിന്ന് ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പം മത്തി മുളക് ഇടുന്നുണ്ട്, മാന്തൾ ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ മാന്തൾ വിചാരിച്ചു മുഴുവനും മുറിക്കാം ഫ്രൈ ആക്കാമെന്നൊക്കെ. കുറച്ച് മുറിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര മടിയായിപ്പോയി. കാരണം ഞാനങ്ങനെ മീൻ മുറിക്കാറില്ല സാധാരണ. ഇക്കാൻ്റെ വീട്ടിൽ അന്ന് അവിടെ ഹെൽപ്പർ ഉണ്ടായിരുന്നു. പിന്നെ യു എയിലാണെങ്കിൽ മാലി അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മുറിച്ച് കൊണ്ടുവരില്ലല്ലേ. മാന്തൾ മുറിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് വേറൊരു കാര്യം ഓർത്തത്, ആദ്യം മത്തി മുളകിടേണ്ട കാര്യങ്ങളൊക്കെ നോക്കുക എന്നുള്ളത്. എന്നാൽ പിന്നെ അത് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് മത്തി മുറിച്ചാൽ മതിയല്ലോ അങ്ങനെ. അപ്പോൾ ആദ്യം ചട്ടിയിൽ ഒരു മൂന്നോ നാലോ തക്കാളി എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിലോട്ട് വേണമെങ്കിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി സമയമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇനി ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ പുളി പിഴിഞ്ഞതും ഒഴിക്കണം, പിന്നെ കുടംപുളി ചേർത്ത് കൊടുക്കണം. ഞാൻ പുളി പിഴിഞ്ഞത് ഒഴിച്ചില്ല, കുടംപുളി മാത്രമേ ചേർത്തുള്ളൂ. കുടംപുളി ഇത് എൻ്റെ ഉപ്പാൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, എൻ്റെ അമ്മായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ കുടംപുളി ഉണക്കിയിട്ടില്ല, അതങ്ങനെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. അപ്പോൾ അത് ഒരു രണ്ട് കഷ്ണം വലുതിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കുടംപുളീൻ്റെ പുളി ഉണ്ടായാൽ മതി വിചാരിച്ചിട്ട് കേട്ടോ. ഇനി അത് തിളക്കട്ടെ. തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് മീൻ മുറിക്കാം, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വേഗം കറി റെഡിയാവാം. നമ്മൾ മീൻ മുറിച്ചതിന് ശേഷം കറി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്രയും സമയം വെറുതെ കളയല്ലേ. അപ്പോൾ ആദ്യം അത് തിളയ്ക്കുന്ന സമയം അത് തിളപ്പിക്കാൻ വെച്ചു. എന്നിട്ട് മീൻ മുറിക്കാനിരുന്നു. ശരിക്കും മത്തി ഒക്കെ ടേസ്റ്റൊക്കെ തന്നെയാണ്, പക്ഷെ മുറിക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ ആ ടേസ്റ്റൊക്കെ എന്താ പറയുക, ശരിക്കും അതൊക്കെ ആരെങ്കിലും ഉണ്ടാക്കി തന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റാണ്. അല്ലാണ്ട് നമ്മൾ മീനൊക്കെ മുറിച്ച് കറിയൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റൊന്നും നമുക്ക് തോന്നൂല, മടുപ്പാവും. എനിക്കിങ്ങനെ മീനിൻ്റെ മണമൊന്നും ഇപ്പോൾ ശരിക്കും പറ്റ് പറ്റാത്തൊരിതായിട്ടുണ്ട്. പണ്ടൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ലായിരുന്നു, പക്ഷെ ഇപ്പം എന്തോ അത് മുറിക്കാണ്ടായിട്ടാന്ന് തോന്നുന്നു, എല്ലാം ഭയങ്കര മടിയാണ് മുറിക്കാൻ.
പിന്നെന്താ, അങ്ങനെ മീനതിട്ടു. സിമ്പിളല്ലേ കറി. ഇനി അത് താളിച്ചൊഴിക്കാനുള്ളൂ. അത് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഉലുവൊക്കെ മൂപ്പിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്, നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി. നല്ല സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു പുളി പിഴിഞ്ഞൊഴിക്കാം കുടംപുളിക്ക് പകരം. അതാകുമ്പോൾ നല്ലൊരു കുറുന്നനുള്ള ചാറായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മുളക് കറി കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ മാന്തൾ കുറച്ച് മാത്രമേ ഞാൻ മുറിച്ചുള്ളൂ കേട്ടോ. ബാക്കി ഞാനെന്താ ഒരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് അതിലിട്ട് വെക്കാം കേട്ടോ. ഫ്രീസറിൽ ഫ്രീസറിൽ വെക്കണം. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ ഫ്രഷായിട്ട് കുറേ ദിവസം നിൽക്കുന്നതാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ തന്നെയാണ്, ടേസ്റ്റിൽ മാറ്റം വരാറില്ല. പിന്നെ കുറച്ച് മാന്തൾ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അതെടുത്തിട്ട് ഫ്രൈ ആക്കുവാണ്. മാന്തൾ ഇപ്പം അടുത്തൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അത്യാവശ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് എടുത്തത്. പക്ഷെ മടിയായിപ്പോയി മുറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറുപയർ മുളപ്പിച്ചിട്ടുണ്ടല്ലോ, അതിനി ഉപ്പേരി ഉണ്ടാക്കണം. അപ്പം അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മുളപ്പിച്ച ചെറുപയറും പിന്നെ കുറച്ച് തേങ്ങ തേങ്ങ ചെരുവിയതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ല സിമ്പിളായിട്ടുള്ളതാണ്, നല്ല ഹെൽത്തിയാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയ്ക്ക് പകരം തേങ്ങാ ചമ്മന്തി ഇല്ലേ, അതുണ്ടാക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അതായത് തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളകൊന്ന് ചതച്ചെടുത്തിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോഴും നല്ല ടേസ്റ്റാണ്. ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മാന്തൾ ഫ്രൈ ആയിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. എന്താ പറയുക, ഒന്നും പറയാനില്ല. മാന്തൾ ഇഷ്ടപ്പെടുന്നവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇക്ക കഴിക്കാറില്ല. ഇക്കക്ക് മാ കറി വെച്ചാണ് ഇക്ക കൂടുതലും കഴിക്കാറ്. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് മാത്രം എടുത്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ചോറും കറികളൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയായിപ്പോയി. എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇക്ക നെല്ലിക്ക, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചാണ് ആ സൈഡിൽ കാണുന്നത്. അപ്പം സൈഡ് ഡിഷായിട്ട് അച്ചാറിന് പകരം നല്ല ഹെൽത്തിയുമാണ് അങ്ങനെ കഴിക്കുന്നത്. മഞ്ഞളും കുരുമുളക് പൊടിയും ഉപ്പും നെല്ലിക്കയും കൂടി കുഴച്ചിട്ട് മഞ്ഞൾ കൂടുതലിടും. അപ്പോൾ മഞ്ഞൾ മഞ്ഞൾ ഒക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളാണ്. മഞ്ഞളിൻ്റെ കൂടെ എപ്പോഴും കുരുമുളക് ചേർക്കണം, ആ ഒരു മഞ്ഞളിൻ്റെ ഗുണങ്ങൾ കിട്ടണമെങ്കിൽ കേട്ടോ. അപ്പോൾ അത് സൈഡ് ഡിഷായിട്ട് എടുക്കുന്നുണ്ട് അച്ചാർ അച്ചാറിന് പകരം കേട്ടോ. ഇതിൽ വിനാഗിരിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ശരിക്കും ഇതൊക്കെ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര മടിയായിപ്പോയി. അപ്പോൾ ഏതായാലും മിക്ക ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റൊക്കെ എടുത്തിക്കണമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അതിലോട്ട് ഞാനതൊന്ന് വീഡിയോ എടുത്തിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരത്തേക്ക് അത് എൻ്റെ പ്ലേറ്റാക്കി മാറ്റിയതാട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അത് അങ്ങനെ കാണിക്കാമെന്ന്. കാരണം ആദ്യം ഞാൻ ഈ ഇരിക്കുന്ന സമയത്ത് ഇക്ക ഇരുന്നു. ആ കണ്ടോ ഇക്കൻ്റെ ഫേസ്.
അപ്പോൾ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇക്ക പറയും, ആ ഇന്ന് പിന്നെ കണക്കായി നേരം, എന്തായാലും ഇപ്പം അടുത്തൊന്നും ചോറൊന്നും കിട്ടൂല എന്ന് പറയും. അങ്ങനെ പിന്നെ എൻ്റെ ആ ഒരു കഴിക്കുന്ന ആ ഒരു സീനും കൂടി എടുക്കുക, അത്രയും എടുത്തല്ല, അപ്പം അതും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതാക്കിയതാണ്. പിന്നെ ഞാൻ പ്ലേറ്റ് മാറ്റി. പിന്നെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ റൂഹിൻ്റെ ഫ്രണ്ട്സ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതായത് ഇവിടെ ഫ്ലാറ്റിലെ ഫ്രണ്ട്സും ഉണ്ട്. പിന്നെ ഒരു കുട്ടി അതിൽ എൻ്റെ കസിൻ്റെ കുട്ടിയാണ്, പിന്നെ ഒരാൾ റൂഹിൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ്, പിന്നെ അവരുടെ സിസ്റ്റേഴ്സൊക്കെയാണ് അതുള്ളത് കേട്ടോ. അങ്ങനെ അവർ ഇടയ്ക്ക് ഇങ്ങനെ റൂഹിനെ കാണാൻ വരും. പക്ഷേ റൂഹിക്ക് ഇങ്ങനെ അവരോട് ഇങ്ങനെ കമ്പനി ആയിട്ട് ഇങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഇന്നൊരു ദിവസം കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പം കുറച്ച് നേരം എല്ലാവരും കൂടി ഇരുന്ന് കളിച്ചു. ഇപ്പം ഓക്കെയാണ് കേട്ടോ റൂഹി. ആദ്യമൊന്നും അവൾക്കിങ്ങനെ എല്ലാവരോടും മിങ്കിളാവാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മളങ്ങനെ യു എയിൽ അങ്ങനെ ആയിരുന്നല്ലോ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ശരിയായി വരുന്നുണ്ട്. അപ്പം കുട്ടികളെല്ലാവരും കൂടി അവളെ കുറേ വിളിച്ചു പുറത്തേക്ക് പോയി കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവളുണ്ടാ വരുന്നത്. അപ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് അവളിരുന്ന് കളിക്കുന്നുണ്ട് അവരായിട്ട്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ കസിൻ്റെ മോളാട്ടോ. അപ്പോൾ അവരെല്ലാവരും ഫ്ലാറ്റിൽ ഉള്ള കുട്ടികളാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് അവർ പോയിട്ടോ. അവർ അവർ വീണ്ടും കളിക്കാൻ പോയി. ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത് യു എയിലൊരു കാര്യമാണ്. ഇതൊന്ന് കണ്ടു നോക്കൂ, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും.
ഈ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ നിങ്ങൾക്കൊരു ഫോറസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ താമസിക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ welcome to the biggest forest community in U A E, Masar three.
U A is one of the most trusted and award winning developers ആയിട്ടുള്ള അറാദയുടെ ഒരു പ്രീമിയം ഫോറസ്റ്റ് സ്റ്റൈൽ വില്ല കമ്മ്യൂണിറ്റിയാണ് മസാർ ത്രീ. യു എയിലെ തന്നെ ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പേയ്മെൻറ്റ് പ്ലാനാണ് മസാർ ത്രീ നിങ്ങൾക്കായിട്ട് ഓഫർ ചെയ്യുന്നത്. അതായത് ഇപ്പം ജസ്റ്റ് ഫോർട്ടി പെർസെൻറ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടൗൺ ഹൗസ് ഓർ വില്ല സ്വന്തം. പിന്നെ യു എയിൽ പൂൾ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോഗ്രാമും നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഫ്രണ്ട്സ് ഓർ ഫാമിലി ആയിട്ട് മാക്സിമം നാല് പേർക്ക് ഒരുമിച്ച് ഒരു സിംഗിൾ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് മസാർ ത്രീയുടെ പ്രീ ലോഞ്ച് ഇവൻറ്റിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്രൈസിലായിരിക്കും ഇതൊക്കെ കിട്ടാൻ പോകുന്നത്.
സോ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
അതല്ല, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ആക്കാൻ പറ്റുന്നവർ അങ്ങനെയും മെസ്സേജ് ആക്കാം. Because Masar one and two ഭയങ്കര ഡിമാൻഡിലായിരുന്നു, സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പതിനും മുപ്പത്തൊന്നിനും യു എയിൽ വെച്ചിട്ട് ഒരു ബിഗ് ഇവന്റ് നടക്കുന്നുണ്ട് ഇത് റിലേറ്റഡ് ആയിട്ട്. സോ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു ബിഗ്ഗസ്റ്റ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ്, മിസ്സാക്കണ്ട.
അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.